കുമാരമംഗലം വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ പാർവതി സ്വയംവര ചടങ്ങുകൾ നടന്നു. ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ചടങ്ങുകൾ.
യജ്ഞാചാര്യൻ ഡോക്ടർ പള്ളിക്കൽ സുനിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കുമാരമംഗലം വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ ഭാഗമായി പാർവതി സ്വയംവരവും ഇതിന്റെ ഭാഗമായി സ്വയംവര ഘോഷയാത്രയും നടന്നു.
മനോജ്ഞമ ദിവ്യ തേജസ്സേ ഒരു നാരിയെ.
സെപ്റ്റംബർ പതിനെട്ടിന് ആരംഭിച്ച നവാഹയജ്ഞം ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച അവഭൃഥ സ്നാന ഘോഷയാത്ര, നേർച്ചക്കമ്പം എന്നീ ചടങ്ങുകളോടെ സമാപിക്കും. News bureau, Kumaramangalam.
ശുചിത്വമായ സാഹചര്യങ്ങളിൽ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ഗുണനിലവാരമുള്ള കൊപ്ര മാത്രം ഉപയോഗിച്ച് ചക്കിലാട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണ. പരിശുദ്ധം premium quality hundred percent pure coconut oil. ഓർമ്മകളിലെ അതേ രുചി.